നിങ്ങളുടെ ഒരു റെഗുലർ കസ്റ്റമർ വരുന്നില്ലെങ്കിൽ അവനെ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് എന്താ കുറേ ദിവസം സാധനം എടുക്കുന്നില്ല അങ്ങനെയല്ല ചോദിക്കേണ്ടത്. എന്താണ് സബ് ടീക്കെ, എന്താ സുഖമല്ലേ, കാര്യങ്ങൾക്ക് ഓക്കെ അല്ലേ, നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അസുഖമൊന്നുമില്ലല്ലോ, കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ലല്ലോ, അങ്ങനെയാണ് നിങ്ങളുടെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ വിളിച്ച് അന്നേരം തന്നെ എന്താ നിങ്ങൾ സാധനം വാങ്ങുന്നില്ലല്ലോ എന്ന് ചോദിക്കരുത്. അതിനെയാണ് നമ്മൾ ഇമോഷണലായിട്ട് നമ്മുടെ കസ്റ്റമറുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞത്. ആ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കാൻ പറ്റും, കുറേ ആയിട്ട് കാണുന്നില്ലല്ലോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഓക്കെ. അങ്ങനെ ആയിരിക്കണം ഫോളോ അപ്പ്. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുന്നവനായിരിക്കും ഏറ്റവും നല്ല സെയിൽസ്മാൻ. അപ്പൊ കൃത്യമായിട്ടുള്ള റെഗുലർ ആയിട്ടുള്ള ഫോളോ അപ്പ് ഉണ്ടാക്കുക, നിങ്ങളുടെ കസ്റ്റമറുമായിട്ട് ഏറ്റവും നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക. അങ്ങനെ ഏറ്റവും നല്ല റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങളുടെ കസ്റ്റമറുമായിട്ട് ഏറ്റവും നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഡെഫിനറ്റ്ലി നിങ്ങളുടെ അടുത്തേക്ക് അവർ വരൂ. ഷോപ്പിൽ വന്നാൽ ആദ്യം നിങ്ങളുടെ പേര് ചോദിക്കും, മറ്റാരോടും ചോദിക്കൂല. ഇപ്പൊ ബിജേഷിന് സ്ഥിരമായിട്ടൊരു കസ്റ്റമർ ഉണ്ടെങ്കിൽ അദ്ദേഹം സ്റ്റോപ്പിൽ വന്നു കഴിഞ്ഞാൽ വാൻ ബിജേഷിന് ചോദിക്കും, കണ്ടില്ലെങ്കിൽ ചോദിക്കൂലേ? ആ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ കസ്റ്റമറുമായിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടി നോക്കണം. അതിന് കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ചെയ്യണം. അതിനാണ് power of timely follow up. അത് ഏറ്റവും നല്ല പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമോ, അവർ നിങ്ങളെ വിട്ട് പോവില്ല. Hundred percent sure.